തളരില്ല ഒരു നാളും മുസ്ലിം ലീഗ് പ്രസ്ഥാനം. ജനലക്ഷങ്ങളണിയണിയായി മുന്നേറുന്നേ.
മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഓർമ്മയുടെ ഓളങ്ങളിൽ ഒരായിരം സ്വപ്നങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ട് കാലയവനികൾക്കുള്ളിൽ മൺമറഞ്ഞുപോയ കാലഘട്ടത്തിന്റെ ഇതിഹാസ നായകന്മാരുടെ പിന്മുറക്കാർ ഒരു ചരിത്ര സത്യത്തിന് തുടക്കം കുറിക്കുകയാണ്. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഐതിഹാസികമായ ഊർങ്ങാട്ടിരി പഞ്ചായത്ത് സമ്മേളനം ഈ വരുന്ന മെയ് 16, 17, 18 തീയതികളിൽ തെരട്ടമ്മൽ കായികമില്ലത്ത് നഗരിൽ പ്രൗഢമായി അരങ്ങേറുകയാണ്. മുഴുവൻ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെയും പ്രസ്ഥാന ബന്ധുക്കളെയും ഞങ്ങൾ ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
അണിചേരു ലീഗിൻ പിന്നിലായി നമ്മൾ അടിവെച്ചു നീങ്ങുക ചേലിലായി, ഹരിതക്കൊടിയുടെ കീഴിലായി, ഈ ഹരിതക്കൊടിയുടെ കീഴിൽ.
അട്ടിക്കൂരിരുട്ടിന്റെ തിരശീലയിൽ ജീനിയും കടിഞ്ഞാണുമില്ലാതെ കടന്നുപോയേക്കാമായിരുന്ന കാലമായ ജവനാശത്തിന്റെ കാൽപ്പെരുമാറ്റത്തിന് കാതോർക്കാതെ കൂടെ സങ്കല്പങ്ങളിൽ മൂടിപ്പുതച്ചുറങ്ങുകയായിരുന്ന ഒരു ജനതക്ക് ആത്മവീര്യത്തിന്റെ ഉത്തേജകം കുത്തിവെച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്.
തളരില്ല ഒരു നാളും മുസ്ലിം ലീഗ് പ്രസ്ഥാനം. ജനലക്ഷങ്ങളണിയണിയായി മുന്നേറുന്നേ.
ആലം കണക്ക് ജീവിതങ്ങളുടെ കണ്ണീർ പാടങ്ങളിലേക്ക് ദുരിതക്കടലായി അവശതയും അവഗണനയും ആകാശം ഇരുമ്പിക്കുതിച്ചു വന്ന പേമാരി പോലെ വിട്ടൊഴിയാതെ ദുരിതക്കയങ്ങളിൽ പതിച്ചുപോയ ഒരു ജനതയുടെ ഇരുട്ടിന്റെ ഇടനായികളിലേക്ക് ചന്ദ്രികയുടെ വെളിച്ചക്കീറുപോലെ കടന്നുവന്ന മുസ്ലിം ലീഗ്.
പോർക്കളങ്ങളെത്ര പാരിൽ രണനിലങ്ങളാകിലും ഭയക്കുകില്ല തോൽക്കുകില്ല ഈ പതാകവാഹകർ.
അവഗണനയുടെയും അവഹേളനത്തിന്റെയും ചാട്ടവാർ പ്രഹരമേറ്റ് പുളഞ്ഞ ഒരു സമുദായത്തിന്റെ തമോമയമായ ഒരു കാലഘട്ടത്തിൽ ആ സമൂഹ നൗകയെ ഒഴുക്കിനെതിരെ ആഞ്ഞു തുഴഞ്ഞ് ത്യാഗപൂർണമായ മുഹൂർത്തങ്ങളിലൂടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ എത്തിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്.
ഹരിത പതാക ഹരം പുണരും പതാക, നെഞ്ചിൽ മുഞ്ചിൽ മുദ്രാവാക്യം മുസ്ലിം ലീഗ്, എന്റെ മുസ്ലിം ലീഗ്.
വിദൂരങ്ങളിലെവിടെയോ മാഞ്ഞു കിടന്നിരുന്ന പുതിയ പുലരിയുടെ പൊൻകിരണങ്ങൾ തേടി മഹാനായ ഒരു ഇന്ത്യക്കാരൻ, മഹാനായ ഒരു മുസൽമാൻ തമിഴ്നാട് ദയാമൻസിലിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട പ്രകാശപഞ്ചം കായികമില്ലത്തിന്റെ കൈവെള്ളയിലൂടെ കടന്നുവന്ന മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഓർമ്മയുടെ ഓളങ്ങളിൽ ഒരായിരം സ്വപ്നങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ട് കാലയവനികൾക്കുള്ളിൽ മൺമറഞ്ഞുപോയ കാലഘട്ടത്തിന്റെ ഇതിഹാസ നായകന്മാരുടെ പിന്മുറക്കാർ ഒരു ചരിത്ര സത്യത്തിന് തുടക്കം കുറിക്കുകയാണ്. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഐതിഹാസികമായ ഊർങ്ങാട്ടിരി പഞ്ചായത്ത് സമ്മേളനം ഈ വരുന്ന മെയ് 16, 17, 18 തീയതികളിൽ തെരട്ടമ്മൽ കായികമില്ലത്ത് നഗരിൽ പ്രൗഢമായി അരങ്ങേറുകയാണ്. മുഴുവൻ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെയും പ്രസ്ഥാന ബന്ധുക്കളെയും ഞങ്ങൾ ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ഹരിതക്കൊടിയുടെ കീഴിലായി, ഈ ഹരിതക്കൊടിയുടെ കീഴിലായി.